തൃശ്ശൂരിന്റെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ പ്രതിനിധിയായി കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഞാൻ പന്ത്രണ്ട് മണിക്ക് ശേഷം എന്ന് തന്നിരിക്കുന്ന സൂചന അനുസരിച്ച് ഏത് നിമിഷവും സത്യപ്രതിജ്ഞ ചെയ്യുന്നതാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാവണം. മികച്ച പ്രകടനം, മാതൃകാപരമായ പ്രകടനം കാഴ്ചവെക്കാനുള്ള മനോശക്തി, മനസ്സിലാക്കാനുള്ള കഴിവ്, മനസ്സിലാക്കിയത് മുഴുവൻ ജനങ്ങളുടെ, സർവ്വജനങ്ങളുടെ നന്മയിലേക്കും അവരുടെ നേട്ടങ്ങളിലേക്കും കൊണ്ടുവന്ന് തിരിച്ച് നന്ദിപൂർവം നൽകാനുള്ള എല്ലാ കരുത്തിനും വേണ്ടി എല്ലാവരും പ്രാർത്ഥന നിർഭരതയോടെ ആ നിമിഷങ്ങളിലൂടെ കടന്നു പോകണേ. ബാക്കിയെല്ലാം സംഭവിക്കും, സംഭവിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ മുഹൂർത്തത്തിന് വഴിതെളിച്ച് ഒരുപക്ഷെ വോട്ടിലൂടെ അല്ലാതെ തന്നെ പ്രാർത്ഥനകളിലൂടെയും ചില നിശ്ചയങ്ങളിലൂടെയും അതിന്റെ പ്രവർത്തനങ്ങളിലൂടെയും സഞ്ചരിച്ച എല്ലാ ഹൃദയങ്ങൾക്കും കാല് തൊട്ട് വന്നിച്ച് എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കൊണ്ട് ഞാൻ
K C V News eight. Kerala Digital Media eight Vision Network.